ഉരുൾ ദുരന്തത്തിൽ വീടും ജീവനോപാധികളും നഷ്ടപ്പെട്ട ചൂരൽമല സ്വദേശി പ്രശാന്തന് സുമനസ്സുകളുടെ സഹായത്താൽ വീടൊരുങ്ങി. കോഴിക്കോട് തിക്കോടി വികസന സമിതി വാട്സപ്പ് കൂട്ടായ്മയാണ് അരപ്പറ്റയിൽ വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എംഎൽഎ നിർവഹിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജ്യേഷ്ഠനടക്കം ഒന്നിലധികം കുടുംബാംഗങ്ങൾ, വീട്, ജീവനോപാധിയായിരുന്ന പശുക്കൾ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ നല്ലൊരു വീടെങ്കിലും ലഭിച്ചതിന്റെ വലിയ സന്തോഷത്തിലാണ് പ്രശാന്തൻ.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ നമുക്കൊരു വീട് എല്ലാവരും കൂടെ നിർമ്മിച്ചു തന്നിരിക്കുകയാണ്. തിക്കോടിയിലെ ആളുകളും അതുപോലെ തന്നെ സ്ഥലം ഒരു ഗുരുവായൂർ അവരും കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം. അവർക്കും അവരുടെ കുടുംബത്തിലൊക്കെ നല്ലത് വരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
ഗുരുവായൂരിലെ ചൂൽപ്പുറം കുടുംബസംഗമം ചാരിറ്റബിൾ ട്രസ്റ്റ് അരപ്പറ്റയിൽ സൗജന്യമായി വാങ്ങി നൽകിയ 6 സെന്റ് സ്ഥലത്താണ് 14 ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിച്ചത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരിൽ ഒരാളെയെങ്കിലും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വീട് നിർമ്മിക്കാനുള്ള സ്ഥലം വാങ്ങി നൽകിയത്. അതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ഗുരുവായൂർ ചൂൽപ്പുറം കുടുംബസംഗമം ചാരിറ്റബിൾ ട്രസ്റ്റ് കൺവീനർ മുഹസിൻ പറഞ്ഞു.
ഞങ്ങൾ ഈ സംഘടനയുടെ മോട്ടോ എന്താ വെച്ചാൽ, ഈ സംഭാവന കൊടുക്കുന്നത് നമ്മളുടെ ഔദാര്യമല്ല, അത് അവരുടെ അവകാശമാണ്. അതാണ് ഞങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആ ഇത് നോക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ജനങ്ങളെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് ആ സന്തോഷം മതി. ഇത് ഇവിടുത്തെ പോലെ കുറെ പച്ചയായ മനുഷ്യരെ ഞങ്ങൾ കാണുന്നത്.
കഴിഞ്ഞ മാർച്ചിലാണ് വീടിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. താക്കോൽദാന ചടങ്ങിൽ മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഉണ്ണികൃഷ്ണൻ, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗം അജ്മൽ എന്നിവരും സംബന്ധിച്ചു. സി കെ ചന്ദ്രൻ, WAYANADVISION, മേപ്പാടി.